വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് കുന്നംകുളം D Y S P ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ വക്കീലും പ്രസൻ്റ് ആയില്ല, പ്രതിയും I mean എന്താ ഇയാളും പ്രസൻ്റ് ആയില്ല. എൻ്റെ നീതി ഇങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാവാണെങ്കിൽ ഈ ഒരാൾ മാത്രം കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, പിന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഒരു വാർത്ത ന്യൂസിലൊക്കെ കണ്ടു കാണും, ഡോക്ടർ എലിസബത്ത് ഉദയൻ അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണെന്നുള്ളത്. അപ്പോൾ ഹൈദരാബാദിലെ ഹോസ്പിറ്റലിലാണ് എലിസബത്ത് ഉദയൻ ഇപ്പോൾ ഉള്ളത്. അതീവ ഗുരുതരാവസ്ഥയിലാണ്, മൂക്കിലൂടെ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഡോക്ടർ എലിസബത്ത് തൻ്റെ മരണമൊഴി അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാരാരൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലടക്കം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ന്യൂസിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഡോക്ടർ എലിസബത്ത് ഉദയനെ അറിയായിരിക്കും. ആക്ടർ ബാലയുടെ മൂന്നാമത്തെ വൈഫായിരുന്നു ഡോക്ടർ എലിസബത്ത് ഉദയൻ. ആദ്യം ഒരാളെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയത്തില്ല. രണ്ടാമത് ഗായിക അമൃതനെയാണ് കല്യാണം കഴിച്ചത്. അവർ ഡിവോഴ്സ് ആകുകയും അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചതാണ് ഡോക്ടർ എലിസബത്ത് ഉദയനെ. അപ്പം മീഡിയയുടെയും ജനങ്ങളുടെയും എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ ഗ്രാൻഡായിട്ട് റിസപ്ഷനൊക്കെ നടത്തുകയും അവർ ഒരുമിച്ച് ജീവിക്കുകയും അത് പൊതുസമൂഹത്തിൽ യൂട്യൂബിലൊക്കെ വ്ളോഗായിട്ടും മറ്റും കാണിക്കുകയൊക്കെ ചെയ്ത് അവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിച്ച് പോകുന്നവരായിരുന്നു. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ലീഗലി കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. ഈ ബാല എലിസബത്തിനെ കളിപ്പിക്കുകയായിരുന്നു. തൻ്റെ ജാതകത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇപ്പം കല്യാണം കഴിക്കാൻ പറ്റില്ല, നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് കല്യാണം കഴിക്കാം, എല്ലാവരുടെയും മുന്നിൽ നീ എൻ്റെ ഭാര്യയാണ്, അപ്പോൾ കല്യാണം നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിക്കാം, റിങ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ നടത്തി. അതുപോലെ തന്നെ ഇതെൻ്റെ ഭാര്യയാണെന്ന് പബ്ലിക്കലി വിളിച്ച് പറയുകയും റിസപ്ഷൻ കാര്യങ്ങളൊക്കെ മീഡിയയിൽ കാണിക്കുകയും അതുപോലെ തന്നെ ന്യൂസുകളിലാണെങ്കിലും ഇൻ്റർവ്യൂസിലാണെങ്കിലും എല്ലാം ഇതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ ഗോൾഡാണ്, ഇതെൻ്റെ പൊന്നാണെന്നൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ട് അവസാനം ഇതെൻ്റെ ഭാര്യയല്ല എന്ന് പറയുകയും അവൾക്ക് വട്ടാണെന്ന് പറയുകയും അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്ന് പറയുകയും അതുപോലെ തന്നെ വേറെ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ബാലയിൽ നിന്ന് നേരിട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ് എലിസബത്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം വന്നിട്ട് ബാലയിൽ നിന്ന് നേരിട്ട പീഡനങ്ങളെ പറ്റി തുറന്നു പറയുകയുണ്ടായി. കുറേ നാള് എലിസബത്ത് ഒന്നും മിണ്ടാതെ ഇരുന്നു. പക്ഷേ എലിസബത്തിനെ എന്നാ വേണ്ടാന്ന് വെച്ചിട്ട് ബാല അടങ്ങിയിരിക്കാതെ എലിസബത്തിന്റെ പിന്നാലെ നടന്നുകൊണ്ട് എലിസബത്തിനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, തന്നെ ജോലി ചെയ്യാൻ. അതായത് എലിസബത്ത് ഒരു ഡോക്ടറാണ്, തുടർ പഠനത്തിന് പോലും പറ്റാത്ത രീതിയിൽ ഈ ബാല അവരെ ടോർച്ചർ ചെയ്യുന്നു. എലിസബത്തിന്റെ ഭാവിയെ പോലും അത് ബാധിക്കുന്ന രീതിയിലായപ്പോഴാണ് എലിസബത്ത് ബാലയിൽ നിന്ന് നേരിട്ടിട്ടുള്ള ക്രൂര പീഡനങ്ങളെ കുറിച്ചിട്ട് വെളിയിൽ പറയുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് എലിസബത്തിന് നീതി കിട്ടണം എന്ന് പറഞ്ഞ് എലിസബത്തിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ മാധ്യമങ്ങളും, അതായത് മനോ മനോരമ, ഏഷ്യാനെറ്റ് അങ്ങനെയുള്ള പ്രമുഖ മാധ്യമങ്ങളെല്ലാം ആ സമയത്ത് ആക്ടർ ബാലയുടെ ഒപ്പം അവരുടെ ബാല കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അതും പൊക്കി പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് എലിസബത്തിന്റെ എലിസബത്ത് കേസ് കൊടുത്ത കാര്യമോ അല്ലെങ്കിൽ എലിസബത്തിന് ബാലയിൽ നിന്ന് നേരിട്ട കാര്യമോ ഒന്നും പറയാൻ ഒരു മാധ്യമങ്ങളും ഇല്ലായിരുന്നു. ഈ സമയത്ത് ഇന്ന് ഈ വാർത്ത കണ്ടപ്പോൾ ഞാൻ അത് ഓർക്കുകയായിരുന്നു. കാരണം ഇപ്പം എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു അല്ലെങ്കിൽ എലിസബത്ത് അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ വാർത്ത കൊടുക്കുന്നു. അന്ന് എലിസബത്തിന്റെ ഒപ്പം ചേർന്ന് എലിസബത്തിനൊപ്പം നിന്ന് എലിസബത്തിന് നീതി കിട്ടാനായിട്ടൊരു ഒരു ന്യൂസ് കൊടുക്കാനായിട്ട് ഇവർക്കൊന്നും കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പം എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു, ബാലയിൽ നിന്ന് ഇങ്ങനത്തെ ക്രൂരപീഡനങ്ങളൊക്കെ നേരിട്ടായിരുന്നു, തന്റെ മരണത്തിന് കാരണം ബാലയും ബാലയുടെ കുടുംബവുമാണെന്ന് എലിസബത്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിന്ന് പറയുകയാണ്. പക്ഷെ അന്നൊന്നും ഇത് കണ്ടില്ല. എലിസബത്ത് ബാല തന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തിട്ടും പരാതി കൊടുക്കാം കമ്മീഷണർക്ക് ഒക്കെ പരാതി കൊടുക്കേണ്ടിടത്തെല്ലാം പരാതി കൊടുത്തെങ്കിലും ബാലയ്ക്ക് നേരെ ഒരു ഒരു നിയമ നടപടിയും ഉണ്ടായില്ല. അപ്പം നിയമം അവിടെ നോക്കുകുത്തിയാകുകയായിരുന്നു ചെയ്തത്. അപ്പം അതുപോലെ തന്നെ ഒരു കോടതിയിൽ എന്തിനേലും വിളിപ്പിച്ചാൽ പോലും ബാലയുടെ വക്കീലോ അല്ലെങ്കിൽ ബാലയോ ആരും തന്നെ കോടതിയിൽ വരാതെ ഇവരും ഹൈദരാബാദിൽ പഠിക്കുന്നിടത്തു നിന്ന് നാട്ടിൽ വന്ന് മെനക്കെട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയൊക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ നേരിടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ പോലും വളരെ സന്തോഷമായിട്ട് ക്രാഫ്റ്റുകളെ കുറിച്ചും മിനിയേച്ചറിനെ കുറിച്ചിട്ടും ഒക്കെ നല്ല നല്ല വീഡിയോസ് ഇട്ട് അത് പോസ്റ്റ് ചെയ്ത ഒരാൾ പെട്ടെന്ന് എന്തിനാ ആത്മഹത്യക്ക് ശ്രമിക്കണം, ഇതിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയത്തില്ല. അപ്പം എലിസബത്ത് ഉദയൻ ജോലി ചെയ്യുകയും അതിനോടൊപ്പം പഠിക്കുകയും ചെയ്യുന്ന ഹൈദരാബാദിലെ ഹോസ്പിറ്റലിൽ കുറേ ഗുളികകൾ കഴിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നതായിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കണ്ടിട്ട് എലിസബത്തിനെ രക്ഷിക്കുകയായിരുന്നു എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. പക്ഷെ ഒരു ഡോക്ടറായിരിക്കെ ഒരിക്കലും എന്ത് കാരണവശാലും ഒരു ജീവന്റെ വില അറിയാവുന്ന എലിസബത്ത് ഉദയൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാവരും നിയമം കൂട്ടിയില്ലെങ്കിൽ പോലും ഈ ലോകത്ത് എലിസബത്തിന്റെ വീഡിയോ കാണുന്ന എല്ലാവരും എലിസബത്തിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും എലിസബത്ത് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതൊക്കെ എലിസബത്തിനെ ആക്ഷേപിക്കുന്നവർക്ക് ഒരു വീണ് കിട്ടിയ ഒരു അവസരമായിട്ടേ കാണത്തുള്ളൂ. ഇതൊക്കെ എലിസബത്തിന്റെ മെന്റൽ ഹെൽത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ എലിസബത്തിന് അത്രയും എന്താ ഡിപ്രഷനുള്ള ഒരാളാണ്, മരുന്ന് കഴിക്കുന്ന ആളാണ്, അങ്ങനത്തെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇത് വീണ് കിട്ടിയ ഒരു ചാൻസ് ആയിട്ടേ അത് മാറത്തുള്ളൂ. അപ്പം ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ധാരണ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നിയമം നമുക്ക് കൂടെ ഇല്ല എന്ന് കണ്ടു കഴിയുമ്പം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ നമ്മുടെ കൂടെ ഇല്ല, നമ്മൾ ഒറ്റപ്പെട്ടു, നമുക്ക് ഒരു രക്ഷയിലും നീതി കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പം നമ്മുടെ മരണത്തിലൂടെയെങ്കിലും നമുക്ക് നീതി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ പെൺകുട്ടികൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ കണ്ടുവരുന്നത് അങ്ങനെയാണ്. കുഞ്ഞിനെയും കൊണ്ടും അമ്മയും അമ്മയും കുഞ്ഞും ഒക്കെ മരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരണശേഷമെങ്കിലും നമ്മളെ ദ്രോഹിച്ചവർക്ക് തക്കതായ ശിക്ഷ കിട്ടും എന്നൊരു ഉറപ്പിലാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിയമം, നമ്മളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതിന് തക്കതായ ഒരു ശിക്ഷ, അത് സിനിമാ നടനായിക്കോട്ടെ എത്ര പ്രശസ്തിയുള്ള ആളായിക്കോട്ടെ, ഇവരെ തെളിവ് സഹിതം, ഇവരുടെ കയ്യിലുള്ള തെളിവ് സഹിതം ഇവരെ ഉപദ്രവിക്കുന്നതിൻ്റെ തെളിവുകൾ, ഇവരോട് മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് മുന്നിൽ വെച്ച് മോശമായിട്ട് പെരുമാറുന്നതിൻ്റെ തെളിവുകൾ, അങ്ങനെ ഇവരെ കല്യാണം കഴിച്ചു എന്ന് ലോകം മൊത്തമുള്ള ആൾക്കാരോട് പറഞ്ഞിപ്പം എലിസബത്ത് ഉദയൻ ആരാന്ന് ചോദിച്ചാൽ ആക്ടർ ബാലയുടെ ഭാര്യയായിരുന്നു എന്ന് എല്ലാവരും പറയും. ആ രീതിയിൽ ഇപ്പം ഇപ്പം ന്യൂസിൽ പോലും ആക്ടർ ബാലയുടെ ഭാര്യ എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ അവരെ കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ എലിസബത്ത് ഉദയനെ പരമാവധി ആക്ഷേപിക്കുകയും അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ അവർ അവർക്ക് മെൻ്റലാന്നും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്ന് അവരുടെ ഭാവിയെ തകർക്കുന്ന രീതിയിൽ, അവരുടെ ജോലിയെ പോലും ബാധിക്കുന്ന രീതിയിൽ ഇനിയും അവളെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊരു ഇതിൽ അവരോട് പെരുമാറുകയും ഈ പറയുന്ന വ്യക്തിയെ, ഈ ആക്ടർ സ്വസ്ഥതയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കുടുംബമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നു. അതിനോടൊപ്പം മുൻ ഭാര്യമാരെ ഉപദ്രവിച്ചും കൊണ്ടിരിക്കുന്നു. എന്നിട്ടും പരാതി കൊടുക്കുന്നവർക്ക് ആ ഈ പരാതി കൊടുക്കുന്ന ഈ അനുഭവസ്ഥരായിട്ടുള്ള ഭാര്യമാർക്ക് നിയമത്തിന്റെ ഭാഗത്തു നിന്ന് അവഗണനയാണ് നേരിടുന്നത്. മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി കൊടുത്തിട്ട് അതിന് ഒരു വിലയും ഇല്ല എന്നുള്ളതാണ്. അതൊന്നും ഒരു മാധ്യമങ്ങളിൽ പോലും, ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും ഈ എലിസബത്ത് ഉദയൻ പരാതി കൊടുത്ത കാര്യവും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കാര്യവും എലിസബത്ത് നേരിട്ട ക്രൂരതകൾ എലിസബത്ത് യൂട്യൂബിൽ വന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ട് പോലും അതൊന്നും ഈ മാധ്യമങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് എലിസബത്ത് ആത്മഹത്യ ചെയ്യാൻ നോക്കി ഇതിന് കാരണക്കാര്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ പറയുന്ന ആക്ടർ ബാലയും ബാലയുടെ കുടുംബം മുഴുവനുമാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് വലിയ ന്യൂസായിട്ട് കാണിക്കുന്നു. ഷെയിം ഓഫ് you, shame, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ എലിസബത്ത് എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാൻ കാരണം എന്നുള്ളത് എലിസബത്തിനെ അറിയത്തുള്ളൂ. എലിസബത്ത് അത് തുറന്ന് പറയുന്നത് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വാർത്തയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. ബൈ.